ധനുരാശിയുടെ 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് മൂലം. ജ്യോതിശാസ്ത്രത്തിലെ 19-ാമത്തെ നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്രക്കാർ അസാധാരണമായ മനഃശക്തിയുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും സമചിത്തത പാലിക്കാനും ധീരമായി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും ഇവർക്ക് കഴിവുണ്ടാകും. മുഖത്ത് എപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അന്യരുടെ മനോഭാവം എളുപ്പത്തിൽ ഊഹിച്ചെടുക്കും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവിനെപ്പറ്റി ഇടയ്ക്കിടെ പരാതിപ്പെടുന്ന സ്വഭാവം മൂലം നക്ഷത്രക്കാർക്കുണ്ടാകും. വിധിവിശ്വാസം കൂടും. ഒരേ സമയത്ത് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഉയർന്ന പദവിയിലുള്ളവരുമായി അടുപ്പമുണ്ടാകാൻ വേണ്ടി ലാഭമില്ലാതെ ചിലവു ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ടാകും. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായ അറിവ് ഇവർ നേടും. പൊതുപ്രവർത്തനത്തിൽ വിജയിക്കുമെങ്കിലും സ്വാർത്ഥചിന്ത മൂലം വിമർശനങ്ങൾ സഹിക്കാൻ ഇടയാകും. പക്ഷേ യഥാർത്ഥത്തിൽ സ്വാർത്ഥലാഭത്തിനായി ഒന്നും ചെയ്തെന്ന് വരില്ല. സഞ്ചാരശീലമുണ്ടാകും. അലങ്കാര വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കാനും അന്യരുടെ മുൻപിൽ പ്രദർശിപ്പിച്ച് അഭിനന്ദനം നേടാനും താൽപ്പര്യം കാണിക്കും. സുഖഭോഗങ്ങൾ, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയോട് ആകർഷണമുണ്ടാകാം. പൂർവികധനം പൂർണ്ണമായി അനുഭവത്തിൽ വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ടു നേടിയ ധനം കൊണ്ട് സുഖജീവിതം നയിക്കും. ദൂരദേശ സഞ്ചാരം ചെയ്യുകയും ദൂരദേശത്ത് താമസിക്കുകയും ചെയ്യും. കലാവാസനയുണ്ടാകും. സാഹിത്യ പ്രവർത്തനങ്ങളിലേർപ്പെട്ട് അംഗീകാരം നേടും. മൂലം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടേക്കാം. ഭർത്താവുമായി ഇടയ്ക്കിടെ കലഹിക്കും. ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ലക്ഷ്യബോധമുള്ളതിനാൽ പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും തുടങ്ങുന്നതിന് അതീവ സമർത്ഥരായിരിക്കും. ആരംഭിച്ച സംഗതികളെല്ലാം നിലനിർത്തണമെന്നു കരുതി പ്രവർത്തിക്കും. സ്വന്തം സുരക്ഷ പോലും നോക്കാതെ ധീരമായി പ്രവർത്തിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ജനങ്ങൾക്കു വേണ്ടി ഉപകാരങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരും മതകാര്യങ്ങൾക്കും ധാർമ്മിക കാര്യങ്ങൾക്കും വേണ്ടി പണം മടികൂടാതെ നൽകുന്നവരും ഉത്സാഹികളുമായിരിക്കും. പരാജയങ്ങൾ വിജയത്തിന്റെ മുന്നൊരുക്കമാണെന്ന് കരുതി സമാധാനിക്കും. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരും പൊതുകാര്യങ്ങളിൽ വലിയ താൽപ്പര്യമുള്ളവരും ആയിരിക്കും. മറ്റുള്ളവരെ കൊണ്ട് ഇവരെ കടിഞ്ഞാണിടാൻ കഴിയുകയില്ല. പിതാവുമായുള്ള ബന്ധം അത്ര നന്നായിരിക്കില്ല.
മൂലം നക്ഷത്രത്തിന്റെ ഗണം അസുരഗണം. മൃഗം നായ, പക്ഷി കോഴി, വൃക്ഷം പൈൻ, രത്നം വൈഡൂര്യം. ഭാഗ്യനിറം മഞ്ഞ ചുവപ്പ്. ഭാഗ്യസംഖ്യ 7. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകൾ മൂലം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. മേൽപ്പറഞ്ഞ 6 നാളുകളിൽ മൂലം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മന 7 വയസ്സുവരെ കേതുദശ. കേതുദശാകാലം ഇവർക്ക് അത്ര ഗുണകരമായിരിക്കില്ല. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. അതുവഴി ധനനഷ്ടത്തിന് കാരണമാകും. ജാതകരുടെ ജനനത്തോടെ മാതാപിതാക്കൾ തമ്മിലുള്ള പിണക്കം ഒഴിവാകും. എന്നാൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും. പരിഹാരമായി ജാതകന്റെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനവും ജാതകന്റെ തലക്കുഴിഞ്ഞ് നാളികേരം ഗണപതി നടയിൽ അടിക്കുന്നതും ഉത്തമമാണ്. 7 വയസ്സു മുതൽ 26 വയസ്സുവരെ ശുക്രദശയാണ്. ഈ ശുക്രദശാ കാലഘട്ടത്തിൽ ജാതകർക്ക് പലവിധത്തിലുള്ള അംഗീകാരം, ഉയർന്ന വിദ്യാഭ്യാസം, സർക്കാർ ജോലി തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കും. വാഹനലാഭം, സാഹിത്യ പ്രവർത്തനങ്ങളിൽ വിജയം തുടങ്ങിയവ ശുക്രദശയിൽ സംഭവിക്കും. പരമോച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ കൈവരും. 26 വയസ്സു മുതൽ 31 വയസ്സുവരെ ആദിത്യദശയാണ്. ജാതകരുടെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് പുത്രലാഭം, അർദ്ധലാഭം, ഉദ്യോഗലാഭം, കീർത്തി, സുഖം ഇവ ജാതകന്റെ പ്രായസ്ഥിതി അനുസരിച്ച് സംഭവിക്കും. ആദിത്യൻ ലഗ്നാധിപനോ 10-ാം ഭാവാധിപനോ 11-ാം ഭാവാധിപനോ ആണെങ്കിൽ ദശാകാലം അത്യന്തം ശോഭനമായിരിക്കും. അപ്പോൾ ജാതകന്റെ വിദ്യാഭ്യാസ കാലമാണെങ്കിൽ ഉന്നത ബിരുദം നേടും, ഉദ്യോഗം ലഭിക്കും. സൂര്യന്റെ രാശിഫലമനുസരിച്ചായിരിക്കും ഉദ്യോഗത്തിന്റെ സ്ഥാനം. ഉദാഹരണമായി ചിങ്ങത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ വനപ്രദേശങ്ങളിലോ മലനാടിനടുത്തോ ആയിരിക്കും ജോലി കിട്ടുന്നത്. 31 വയസ്സു മുതൽ 40 വയസ്സുവരെ ചന്ദ്രദശ. ജാതകരുടെ ഗ്രഹനിലയിൽ ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശയിൽ ജാതകന് പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാകും. ഗൃഹനിർമ്മാണം, വാഹനലാഭം, എല്ലാ കാര്യങ്ങളിലും വിജയം തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. എന്നാൽ ചന്ദ്രൻ ബലഹീനനാണെങ്കിൽ പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും നേരിടേണ്ടി വരും.
40 വയസ്സു മുതൽ 46 വയസ്സുവരെ കുജദശയാണ്. ചൊവ്വയുടെ ദശയിൽ സ്വന്തം പൗരുഷവും സാമർഥ്യവും കൊണ്ട് തനിക്ക് അഭിവൃദ്ധികരമായ മാർഗം നേടും. ജോലി സംബന്ധമായ ഉന്നതിയും ധനലാഭവും സിദ്ധിക്കും. ഉദ്യോഗം, മന്ത്രിസ്ഥാനം, ചികിത്സ, ഭൂമി വ്യവഹാരം ഇങ്ങനെയുള്ള പലയിനങ്ങളിലും ചൊവ്വ ധനലാഭത്തെ ഉണ്ടാക്കും. ഇതിൻ്റെയെല്ലാം കാരകത്വം ചൊവ്വ വഹിക്കുന്നുണ്ട്. കുടുംബകലഹം, ധനനഷ്ടം, രോഗാവസ്ഥകൾ തുടങ്ങിയവയും ഈ കാലയളവിൽ ഉണ്ടാകും. 46 വയസ്സു മുതൽ 63 വയസ്സുവരെ രാഹുദശ. ഈ കാലം ജാതകർക്ക് അനുകൂലമല്ല. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ അലട്ടും. എന്ത് കാര്യങ്ങൾക്കും തടസ്സം അനുഭവപ്പെട്ടേക്കാം. പേരുദോഷം കേൾക്കേണ്ടതായി വന്നേക്കാം. ധനനാശം, അമിതമായ അധ്വാനം എന്നിവ കേതുദശയിൽ ഉണ്ടായേക്കാം. കുടുംബത്തിൽ സമാധാനക്കുറവ് എന്നിവയും രാഹുദശയിൽ ഉണ്ടായേക്കാം. എന്നാൽ അനിഷ്ടഫലത്തെ തരുന്നവനാണ് രാഹുവെങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ഫലമായിട്ട് നിൽക്കുന്ന രാഹു ധാരാളം ഗുണഫലത്തെ പ്രദാനം ചെയ്യും. 63 വയസ്സു മുതൽ 79 വയസ്സുവരെ വ്യാഴദശ. ജാതകരുടെ വ്യാഴദശാസന്ധി കാലയളവ് പൊതുവെ ഗുണപ്രദമാണ്. സർവകാര്യങ്ങളിലും വിജയം, ബഹുജനസമ്മതി, നേതൃത്വസ്ഥാനം തുടങ്ങിയവ ഈ ദശാസന്ധിയിൽ ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കും. ബലവാനായി നിൽക്കുന്ന ജാതകന്റെ വ്യാഴദശയിൽ ഗുണഫലങ്ങൾ വർദ്ധിക്കും. 79 വയസ്സു മുതൽ 97 വയസ്സുവരെ ശനിദശാകാലം. ഈ കാലയളവ് ജാതകന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിച്ചേക്കാം. വാതസംബന്ധമായ എന്തെങ്കിലും രോഗാവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദശാസന്ധിയുടെ തുടക്കം പൊതുവെ ഗുണപ്രദമായിരിക്കും. തുടർന്ന് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. 97 വയസ്സു മുതൽ 114 വയസ്സുവരെ ബുധദശാകാലം. ഈ കാലയളവ് ഈശ്വര സ്മരണയോടെ ജീവിക്കുക. ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ മൂലം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി, മകം, മൂലം എന്നീ നാളുകളിൽ മൂലം നക്ഷത്രക്കാർ ക്ഷേത്രദർശനവും പുണ്യകർമ്മങ്ങളും നടത്തണം. രാശ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. മൂലവും വ്യാഴാഴ്ചയും ചേരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്.